Hello, good morning. ഇതാ ബെഡ് നനച്ചിട്ടൊന്നുമില്ല. സമയം ഒരു 9 മണി കഴിഞ്ഞ്. സിരിച്ച പോയി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടേ ഞാനൊന്ന് ഉറങ്ങി. രാവിലെ പിന്നെ ഇന്നും ഉണ്ടാക്കിയില്ല. സിരിച്ച എന്തെങ്കിലും കഴിച്ചോളാന്ന് പറഞ്ഞ്. ഞാനിനി എണീച്ചിട്ട് എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് ജോലിയുണ്ട്, മൊത്തം ഒന്ന് ക്ലീനാക്കി ചെയ്യാനുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കണം. എന്താ അറിയില്ല, നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാലേ കാൽക്കൊക്കെ ഷോക്സ് ഇട്ടിട്ടാണ് ഞാൻ കിടക്കണത്. അത്രത്തോളം തണുപ്പുണ്ട് ഇവിടെ. എല്ലായിടത്തും ഉണ്ടോയെന്നറിയില്ല, പക്ഷേ ഇവിടെ ഞങ്ങളെ റൂമിൽ നല്ല തണുപ്പുണ്ട്. സാധനം എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ച് കുറേ ദിവസമായി ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. 15 ദിവസം സ്കൂളിൽ ലീവുണ്ടായി. ഇപ്പോൾ തുറന്നിട്ട് ഒരു 5 ദിവസമായി. ഇപ്പോൾ ഞാൻ ഫ്രൈഡേയും സാറ്റർഡേയും സൺഡേയും ലീവ് ഉണ്ട്. സൺഡേ എന്തിൻ്റെയോ ലീവുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ വീഡിയോ ഇട്ടിട്ട് കുറേ ആയില്ലേ. കുറേ വെച്ചാൽ ഷോർട്സ് ഇടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു ഫെസ്റ്റിവലിൻ്റെ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഈ ടൈമിൽ ഇട്ടിട്ടുണ്ടായിട്ട. അപ്പോൾ കുറച്ച് ആൾക്കാർ, കുറച്ച് 2-3 ആൾക്കാർ ചോദിച്ചു വീഡിയോ എല്ലാം ഇടാത്ത നിർത്തിയാണ്. നിർത്തിയല്ല, എന്തോ അങ്ങനെ. പിന്നെ എൻ്റെ ഫാനൊന്ന് തുടക്കണം. നല്ല പൊടി പിടിച്ചിട്ടുണ്ട്. എണീക്കാൻ തോന്നണില്ല തണുത്തിട്ട്. അപ്പം ഞാനൊന്ന് എണീച്ചിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും കുടിക്കട്ടെ. ഇന്നലെ എനിക്ക് നോമ്പുണ്ടായി, അതുകൊണ്ട് ഫുള്ള് കിച്ചണെല്ലാം മെസ്സായി കിടക്കുന്നുണ്ട്. നോമ്പ് നോക്കിയിട്ട് നോമ്പ് തുറന്നിട്ടാകുമ്പോഴാണ് എനിക്ക് ക്ഷീണമായത്. അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം കിടന്നിട്ട് പിന്നെ ഷോപ്പിൽ പോയി. അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു സ്കൂളിലൊന്നും ഇല്ലാതെ 2-3 ദിവസം പിന്നെ തന്നെ ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ ഓക്കെ, ഞാനൊന്ന് എണീക്കട്ടെ. അപ്പോൾ ഞാനിതാ ഇങ്ങനെയൊക്കെയാണ് കിടന്നുറങ്ങണേ, ഈ ക്യാപ്പൊക്കെ ഇട്ടിട്ട്. എനിക്ക് പുതപ്പ് ഇങ്ങനെ തലയോടെ ഇട്ട് കിടന്നുറങ്ങാൻ വരില്ല. അപ്പോൾ ഈ ക്യാപ്പ് ഇട്ടിട്ടാണ് ഇങ്ങനെ ഉറങ്ങണത്. നോക്കിക്ക, അലക്കിയിട്ടൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പണിയൊക്കെ തുടങ്ങാൻ. വല്ലാത്ത തണുപ്പാണ് മക്കളെ.
ഓ, വല്ലാത്ത തണുപ്പ്. അങ്ങനെ ഇതാ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ട് ഒരു ഗ്ലാസ് ബൂസ്റ്റ് ഉണ്ടാക്കി. ലൈറ്റ് പാൽപ്പൊടിയും പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ബൂസ്റ്റ്. എനിക്ക് എന്താ തിക്കായിട്ടുള്ളത് കുടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഛർദ്ദിക്കുന്നു ഛർദ്ദിക്കുന്നു വിചാരിച്ചിട്ട് ഇങ്ങ് വേറെ എന്താ അർത്ഥം കണ്ടത്. ഞങ്ങൾക്ക് പണ്ട് മുതലേ പാല് അങ്ങനത്തെ പിന്നെ ഷെയ്ക്കില്ലേ ജ്യൂസ്, അതൊന്നും ഞങ്ങൾക്ക് കുടിക്കാൻ കഴിയില്ല. അപ്പോൾ ബാക്ക് ഇങ്ങനെ വൊമിറ്റ് ചെയ്യും. അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് വെള്ളം കുടിക്കണം, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ തണുപ്പത്ത് കഴിയുന്നില്ല. അങ്ങനെ ഞാനൊരു ബൂസ്റ്റ് ഉണ്ടാക്കി, ഇച്ചിരി ഇച്ചിരി ബൂസ്റ്റ് ഉണ്ടാക്കി. ഇനി ബാക്കിയുള്ള പണിയെല്ലാം ഇത് കുടിച്ചിട്ടെല്ലാം എടുക്കണം. അത്ര ചളിച്ചിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. കുറേ പണിയുണ്ട്. ഡ്രസ്സൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് അടക്കി പറക്കി വെക്കണം. വെച്ചാൽ തന്നെ 2 ദിവസം ഉണ്ടാവും, പിന്നെ പിന്നെ ഇങ്ങനെ തന്നെയാവും. അലക്കിയിട്ട് അവിടെ കൊണ്ടിടും. മടക്കി വെക്കാൻ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു പണിയാണ് അലക്കിയ ഡ്രസ്സ് മടക്കി വെക്കുന്നത്. എന്നാലും മടക്കി വെക്കണ്ടേ. ചളിക്കുന്നു ഗൈസ്, ചളിച്ചിട്ടോ വയ്യ. ഇതൊന്ന് ഞാൻ കുടിക്കട്ടെ. അങ്ങനെ ഇതാ ഞാൻ ഹോർലിക്സ് എല്ലാം കുടിച്ചിട്ടായിട്ട് കോയെല്ലാം കാച്ചില്ലാത്ത പെരക്കി വെച്ചിട്ടുണ്ടായി ബിരിയാണിക്ക്. പിന്നെ ഇതാ മുട്ട പൊങ്ങി വെച്ചിട്ടുണ്ട്. മുട്ടയിട്ട ബിരിയാണി ഉണ്ടാക്കി വെച്ചു. മുട്ടയും ചിക്കനെല്ലാം ഇട്ടിട്ട് സാധനമെല്ലാം മുറിച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഞാനല്ല ഒരു ഗ്ലാസ് പായസം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പാല് വാങ്ങി നോക്കുമ്പോൾ തേങ്ങ പൊട്ടയിന്. അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ട തേങ്ങ ഫ്രിഡ്ജിലുണ്ടായത് അത് പൊട്ടായിന്. എന്തേന്നറിയില്ല. പിന്നെ പാത്രങ്ങളുടെ കൂമ്പാരം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കി വെക്കാം. പൊള്ളി. ചളിച്ചിട്ടില്ലേ, നിൽക്കാനും ഇരിക്കാനും കഴിയുന്നില്ല. ചൂട്ടിൽ നിൽക്കാനും കഴിയുന്നില്ല, ചളി വന്നങ്ങ് നിൽക്കാനും കഴിയുന്നില്ല. എന്ത് കഥ അറിയുന്നില്ല. പിന്നെ എന്തുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖങ്ങളൊക്കെ തന്നെ. നല്ല നല്ല വീഡിയോസെല്ലാം കിട്ടട്ടെ. ഫെസ്റ്റിവലിന് നല്ല വീഡിയോ ഉണ്ടായി, പിന്നെ കാർണിവലുണ്ടായി. പക്ഷെ എനിക്ക് എന്താ വീഡിയോ എടുക്കാനുള്ള ഒരു മൂടേ ഉണ്ടായിട്ട്. പിന്നെ 15 ദിവസം ഇവിടെ മുണ്ടാതിരുന്നു ഞാൻ, എന്താക്കണമെന്നറിയാതെ മുണ്ടാണ്ടിരുന്നെ. എന്നിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടാ. എന്താ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ പോലെ. എന്തേട്ടെങ്കിൽ വ്യൂവേഴ്സ് ഇല്ല എന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണോ ഒരു വേണ്ടാന്നൊരു ഒരു ഇത്. പിന്നെ വീഡിയോ കാണുന്ന 2-3 ആൾക്കാർ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇടാന്ന്. ഇനിയിപ്പോൾ ഇത് ഇടുമോന്നറിയില്ല. അങ്ങനെ കാർണിവലിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായി, എല്ലാം ഞാൻ ഡിലീറ്റ് ആക്കിനെ.
കാർണിവലിന് ഇത് സർക്കസ് അങ്ങനത്തെ എല്ലാം ഉണ്ടായി. അതെല്ലാം ഞാൻ ഡിലീറ്റാക്കി. ഇനി കുറച്ച് ഷോർട്സ് വീഡിയോ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഞാനിതൊന്ന് സെറ്റാക്കിയിട്ട് കാണാം. ബിരിയാണിയൊക്കെ എല്ലാവർക്കും അറിയുന്നല്ലേ, അതിന് കാണിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ ചോറ് വെച്ച് ഞാൻ ചോറ് തിളക്കുന്നിടയിൽ മസാല കോഴിയാഴ്ച എണ്ണയിൽ തന്നെ ഞാൻ മസാല ഉണ്ടാക്കൽ എപ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. സ്വന്തമായിട്ടുള്ള റെസിപ്പിയാണോന്ന് ചോദിച്ചാൽ ഫസ്റ്റൊന്നല്ല, മുമ്പ് ആദ്യമെല്ലാം ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറേ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ കാണും. പിന്നെ ഷാൻഷിയോ അല്ലേ, ആ ചാനൽ കാണും. കയ്യിൽ നിന്ന് നോക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ഐഷാസ് കിച്ചണ്. ഇപ്പോൾ എൻ്റെ സ്വന്തം റെസിപ്പി ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെതായ ശൈലിയിലേക്ക് കൊണ്ടുവന്നു. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഒരു റെസിപ്പി എൻ്റെതായിട്ടും. പിന്നെ സെരിച്ചാക്ക് കുറച്ച് കാര്യങ്ങളിൽ ഇതുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിക്കലർത്തി എൻ്റെ ഒരു റെസിപ്പി ഞാൻ കൊണ്ടുവന്നു. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അള്ളാ ഉണ്ടാക്കുമ്പോൾക്ക് ഇടാം കേട്ടോ. അടുത്തതിൽ ചിക്കൻ ബിരിയാണി ആവാൻ ചാൻസ് ഇല്ല. ഞാൻ അധികം ബീഫ് തന്നെ കഴിക്കല്. ഇപ്പോൾ ഒരു കുറേ ആയിട്ട് ബീഫ് ബിരിയാണി തന്നെ. പിന്നെ ഞാൻ ദേനുൻ്റെ അവിടെ പോയിട്ടാകുമ്പോൾ ദേനോട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാനപ്പോൾ അവിടുന്ന് കഴിക്കല്. കാരണം സെരിച്ചാക്ക് ചിക്കനോട് വലിയ ഇതില്ല. അപ്പോൾ ഇന്നെന്തോ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഓക്കേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചിക്കൻ ബിരിയാണി. ഏതോ പുതിയ അരി എന്താവോ അറിയില്ല, റോസ് ഗോൾഡ് ജീരകശാല അങ്ങനെ ഒന്ന് കണ്ടിരുന്നു. ശരിയായിട്ടാണോ ശരിയായെന്ന് പറയണേ. അപ്പം ഞാനൊന്ന് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഇതാ ചോറ് റെഡിയായി, മസാലയും റെഡി, മുട്ടയിട്ട മസാല. ഇനി നമുക്ക് ദമ്മിടാം. ഓക്കേ, ഞാൻ ഡ്രൈ ബോർഡ് എടുത്തിട്ടാ. എനിക്കെന്തോ ഒരു ബനിയാണ് ഡ്രൈ ബോർഡ് എടുക്കാനായി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ട് പിടിച്ചോണ്ട് നിൽക്കണ്ടേ. അപ്പം നമുക്കിങ്ങനെ ദമ്മിട്ടിട്ട് വരാം. ഡ്രൈ ബോർഡ് എടുക്കാത്തതുകൊണ്ട് വീഡിയോ ഓഫ് ആക്കണം. അങ്ങനെ ദാ ബിരിയാണി ദമ്മിട്ട് വെച്ച് ഇത് നിൽക്കുന്നില്ല നല്ല ദമ്മിൽ. ഇനിയൊന്ന് ഞാൻ പൊതുവേ ഇവിടെ ഇങ്ങനെ നല്ല ആവി വരുമ്പോൾ ഗ്യാസ് ഓഫാക്കൽ. ഇത്ര മിനിറ്റൊന്നുമില്ല. ഇനി ഇതൊന്ന് ക്ലീൻ ആക്കണം. കത്തിച്ചോണ്ടി വരുന്ന കുക്കിംഗ് ഇഷ്ടമാണ്, പക്ഷേ ഈ ക്ലീനിങ് ആണ് എനിക്ക് ഏറ്റവും ചൊടിയുള്ള ഒരു സംഭവം. ഇതിലേക്ക് ചൂട് കയറുന്നില്ലല്ലോ.
കുറച്ച് കറക്റ്റ്. അപ്പോഴത്തേക്ക് സാധനമെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ച്. ഉള്ളിയും നല്ല നല്ല ഉള്ളി ഉണ്ടായി. അപ്പം മീൻ കൊണ്ട് വന്നു. ഞാൻ ഒരു ദിവസം ബീഫിൻ്റെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പം മെങ്ങിയത് ഇത് കാണിക്കാൻ കാരണമില്ല, പൊതുവെ നമ്മൾ യൂസ് ആക്കലില്ല കാസർഗോട്ടാറി ചെറിയ ഉള്ളി, അതുകൊണ്ട് ഞാൻ കാണിച്ചെന്ന് മാത്രം. ഏറ്റവും പൊങ്കാലയിടരുത്. ഇനി കുറച്ച് പണിയുണ്ട്. എന്താ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ ഞാൻ കച്ചമ്പറാക്കിയിട്ട് വെച്ചിന്. ഇത് സിർക്ക ഇല്ല, ഞാൻ അപ്പുറത്ത് പോയി എടുത്തോണ്ട് വന്നെ. അസലത്തെ ഈ വീഡിയോ കാണുമ്പോൾ കാണും. ഞാൻ എനിക്കിഷ്ടമായി. ഇപ്പോൾ നാട്ടിലെനിക്ക് ഇഷ്ടമേ ഉണ്ടായിട്ട് ഈ സാധനം. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് വെക്കേഷനിൽ, സ്കൂൾ വെക്കേഷനിൽ ഞാൻ 2-3 വട്ടം ഉണ്ടാക്കി. അതിന് ശേഷം എനിക്ക് എന്തോ ഒരു ഇഷ്ടം ഈ സാധനത്തിനോട്. കച്ചമ്പറ നമ്മളെ വേറെ ഒന്നുമല്ല, എന്തോ ഒരു പാങ്ങ്. അപ്പം ഇനൊന്നും കൂടിയിട്ടേക്കാം. ഇത് പോകുന്നില്ല, പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇതൊന്ന് ഒത്തരാക്കണം. പാല് കൊണ്ടുവെക്കണം. ഞങ്ങളെ ഫ്രിഡ്ജ് പോയി. അപ്പോൾ പാലും ഇതെല്ലാം ഞാൻ ആടെ കൊണ്ടുവെക്കൽ, ഇതെല്ലാം ആടെ കൊണ്ടുവെക്കണം. ദൂര് ബനിയാന്ന് ഉറങ്ങിറായിരിക്കുന്നു, ചളിച്ചിട്ട് കയ്യെല്ലാം നോക്കി എന്തോ പോലെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് ഓഫാക്കാം അല്ലേ? ആ നല്ല ആവി വന്നിട്ടുണ്ട്, ഇനി ഓഫാക്കാം. കുറച്ചൊന്ന് തീ ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് ഒരു മിനിറ്റ്, 1 2 3 4 5 6 7 8 9 10 മതി. ഒരു മിനിറ്റല്ല, 10 സെക്കൻഡ്. ഇനി ഇതൊന്ന് കവിട്ട് വെക്കണം. എന്നിട്ട് ഞാൻ ഒന്ന് വരാം. ബിരിയാണിയൊക്കെ റെഡിയായി. ചോക്ലേറ്റ് ഇനി ഞാൻ ഉള്ളതെല്ലാം അടിച്ച്. പിന്നെന്ത് സംഭവം, ജസ്റ്റ് ഒന്ന് അത്തരാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ അത്തരാക്കിയിട്ടാ. ഇനി ഇതൊന്ന് ക്ലിയർ ആക്കണം. മിഷൻ ഉണ്ടല്ലോ, അത് നെക്സ്റ്റ് ടീച്ചർത് സ്കൂളിൽ ചെറിയൊരാവശ്യത്തിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നെ. അപ്പോൾ ഉള്ള സ്ഥിതിക്ക് ഇന്നലെ മുത്തു നാട്ടിലേക്ക് പോയിട്ട് വന്നു. അപ്പോൾ നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടായി. മാക്സി ഞാൻ മുത്തിനോട് മാക്സി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായി. എൻ്റെ മാക്സി കീറിപ്പോയച്ചു. അപ്പോൾ എനിക്ക് വിചാരിച്ച പോലത്തെ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ മുത്തിനോടിൽ നാട്ടിൽ നിന്ന് എടുത്തോന്നു. മുത്തിനോട് ഒന്ന് ചെല്ലിനെ, മുത്ത് രണ്ട് കൊടുത്തിന്. പക്ഷെ എനിക്കെല്ലാം ഇഷ്ടമായി. ശരിച്ചത് നല്ല ഇഷ്ടമായി, എനിക്കിത് നല്ല ഇഷ്ടമായി. പക്ഷെ രണ്ടും വേണ്ട, പക്ഷേ ഇതൊന്നും കൂടി എനിക്കൊരു ലൈക്ക് ഇങ്ങനത്തെ ഒരു മോഡലായിട്ടുള്ളത്, കയ്യെല്ലാം ഇങ്ങനെ എന്താ പറയുന്നത്, ഇതിങ്ങനെ ആയിട്ടുള്ള നല്ല മോഡൽ. ഇതിപ്പോൾ നമുക്ക് ടോപ്പിനൊക്കെ ഇട്ടിട്ട് പോകാൻ വിചാരിക്കുന്നത്. ഇനി ഇതൊന്ന് ചെറുതാക്കണം. എന്തായാലും മെഷീൻ ഉണ്ടല്ലോ, ടീച്ചറിപ്പോൾ കൊണ്ടുപോകുന്നറിയാലോ. അപ്പം അതിൻ്റെ ഇടയിലൊന്ന് ഇങ്ങനൊന്ന് ചെറുതാക്കണം. ഇപ്പോൾ 12:15 ഇപ്പോൾ മുറിക്കാൻ കഴിയില്ല അല്ലേ? ജുമാന്റെ സമയത്ത് മുറിക്കാൻ പാടില്ല എന്ന് പണ്ട് മാമാമാർ പഠിപ്പിച്ചിന്. ഇനി ഇതെല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. നോക്കിയാൽ മൊത്തം മെസ്സായി കിടക്കുന്നുണ്ട്. അയ്യോ അയ്യോ എന്നിട്ട് ആവശ്യമൊന്നുമില്ല, എല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആക്കണം. ഇത് കാലി കവറോ, ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് കാലി കവർ അതിനെ വരെ ഇതിനുള്ളിൽ വെച്ചിട്ട് ഞാൻ വെറുതെ കൊടുന്നു ഈ ഡ്രസ്സെല്ലാം. ചുരിദാർ, ആ ഒരു ചുരിദാർ ഞാൻ ഇട്ടിന്. ഇത് ഹിജാബെല്ലാം ഇവിടെ ഉണ്ട്. നോക്കിയാൽ കൂട്ടെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്നൊന്ന് തന്നെ ഒത്തരാക്കണം. എനിക്ക് ആടൊന്ന് മടക്കിയേക്കണം, ബുർക്ക നനക്കണം, സ്കൂളിലേക്ക് ഇട്ട ബുർക്ക. അങ്ങനെയൊക്കെ ചെറിയ കലാപരിപാടിയാവും. ഇത് ഇപ്പം മുറിക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ ആ പരിപാടി ഒന്ന് തീർക്കാം. അങ്ങനെ ഞാൻ അതിനവിടെ വെച്ചിട്ട് ബിയ പോയിട്ട് എന്താക്കി, കട്ടിലെല്ലാം ഒന്ന് ഒത്തരാക്കാൻ വിചാരിച്ചു. നനച്ചിട്ട് വെച്ചതെല്ലാം അതിനെല്ലാം ഒന്ന് മടക്കിയിട്ട് വെച്ചിട്ടായിട്ട് തന്നെ അലമാര പോയിട്ട് ക്ലിയർ ആക്കാൻ വിചാരിച്ചു. അപ്പോൾ നേരെ അതൊന്ന് ഒത്തരായിട്ട് വെക്കുമ്പോൾക്ക് ഇതും കൂടി അമ്മ അത് വെക്കുമ്പോൾ ഇത് ബിയമ്മ മടക്കിയിട്ട് വെച്ചെങ്കിൽ ബിയാവുമല്ലോ. ഞാൻ കുറച്ച് മടക്കിയിട്ട് ആ സൈഡ് വെച്ചിട്ടുണ്ടായിന്. അതിനെ പിന്നെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് പിന്നെ ഞാൻ അലമാരൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് അലമാര ഫുള്ള് ഒന്ന് വലിച്ച് താഴട്ടെ. ഫുള്ളല്ല, ഓരോരോ തട്ട് തട്ടായി ഇങ്ങനെ വലിച്ച് താഴട്ട്. ഞാൻ കുറേ ചുരിദാറല്ല, കുറേ അല്ല, 2-3 ചുരിദാർ തന്നെ ഉണ്ടായിന്. അത് ഞാൻ കൊടുന്നേന്. എന്തിനു കൊടുന്നേന്ന് എനിക്കറിയില്ല. അതിലൊന്ന് ഞാൻ ഇട്ടിന് ക്രിസ്മസിന് ഫ്രണ്ട് അവിടെ ഞങ്ങൾ ചെറുങ്ങനെ ഒത്തുകൊണ്ടിനാ. അപ്പോൾ പോകുമ്പോൾ ഞാൻ ഇട്ടിന്. ബാക്കി രണ്ട് എന്തിനു കൊടുന്നേ നമുക്ക് തന്നെ അറിയില്ല, അങ്ങനത്തെ അറിയില്ലുള്ളത്. പിന്നെ ഞാനിതാ കുറേ ദിവസമായി ഞാൻ ഈ വൈറ്റിനെ ഒന്ന് മടക്കിയിട്ട് നേരെ വെക്കണോ വെക്കണോ, വൈറ്റ് ഇങ്ങനെ ഇട്ടെങ്കിൽ ഒരു കറ പിടിക്കുന്നതല്ല. അതുപോലും 15 ദിവസം സ്കൂളിൽ ലീവ് ഉണ്ടായിട്ട് പോലും ഞാൻ അനങ്ങിയില്ല. തണുപ്പുണ്ടായി നല്ല, ഞാൻ കടന്നുറങ്ങി. പിന്നെ എന്താക്കുന്നത്, നല്ല തടിയും വെച്ചിന്, നല്ല മെലിഞ്ഞിട്ടുണ്ടായി ഞാൻ. 15 ദിവസം വെറുതെ ഇരുന്ന് നല്ല തടി വെച്ചിന്. ഈ ചുരിദാർ ഞാൻ കുറേ കൊല്ലം മുന്നേ വാങ്ങിയ പെരുന്നാൾക്ക്, എൻ്റെ രണ്ടാമത്തെ ഇച്ചാൻ്റെ മോൻ അസാൻ്റെ തൊട്ടിൽ അസ ചെറുതിരിക്കുമ്പോൾ എന്താ മേങ്ങിയത്. ഇപ്പം അസാക്ക് 4 വയസ്സ്, 4-5 കൊല്ലമായി ആ ചുരിദാറിന്. ഫങ്ഷനെല്ലാം ഇട്ടോണ്ടായി. പിന്നെ എനിക്ക് എന്തോ അതിൻ്റെ ഒരു മോഡൽ പോയപ്പോൾ അതായി. ഇനി അവർക്ക് കൊടുന്നിന് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ എടുക്ക് എപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സ്കൂളിലൊക്കെ എപ്പോൾ ഞാൻ ബുർക്കട്ടിട്ട് പോലെ എന്തെങ്കിലും പരിപാടിക്ക് മാത്രം ഞാൻ കളർ ഡ്രസ്സ്, അത് ഞാൻ ജീനാ ടോപ്പെല്ലാം ഇട്ടിട്ട് പോലും. അത് നിങ്ങൾക്ക് ഫോൺ കയ്യിൽ പിടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ജീൻ്റെ പോക്കറ്റിലിടാലോ. അങ്ങനെ ചുരിദാർ ഞാൻ ഇട്ടിട്ടേ ഉണ്ടാവില്ല. ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഷ്ടം തന്നെ, പക്ഷേ സെരിസാക്ക് ഇഷ്ടമല്ല ചുരിദാർ ഇടുന്നത്. എനിക്കെന്താ അത്ര ഒരു ഇതില്ല, എന്നാലും മോശമില്ല, അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇപ്പം എന്താ ഇപ്പം സെരിസാനെ പറഞ്ഞുകൊണ്ട് കാണുമ്പോൾ വെറുതെ അല്ലേ കെട്ടി വലിച്ചുകൊണ്ട് വന്നിന് എന്തിന് കേട്ടിട്ട്. അങ്ങനെ ഞാനും അതിനെല്ലാം സെറ്റാക്കിയിട്ട് ഒന്നാടെ വെച്ച് പിന്നെ കുറേ ഡ്രസ്സില്ലേ, സാധാരണ ഇടുന്ന ഡ്രസ്സ് തന്നെ കുറേ ഉണ്ടായി. എന്നിട്ട് ഞാൻ ഇല്ല ഇല്ല എന്ന് ചൊല്ലല്ലേ, അതിനെല്ലാം മടക്കിയിട്ടാണ്ട് വെച്ച് അങ്ങനെ ഞാൻ ഇട്ടേനെ തന്നെ ഉള്ളു. അപ്പോൾ സെർച്ച് ചോദിക്കലുണ്ട്, ഇതൊക്കെ ഇത്ര എല്ലാം ഉണ്ടായിട്ട് നീ ഇട്ടേനെ തന്നെ ഇടുന്നത് എന്തിനാന്ന്, എന്താന്തോ എടുക്കാൻ പനിയാന്ന്. പിന്നെ എല്ലാം ഒന്ന് തട്ട് തട്ടായിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ വെച്ച്. അപ്പോൾ ഇതാ അങ്ങോട്ട് ഏകദേശം റെഡിയായി. എല്ലാം മടക്കി വെച്ചത് ബുർക്ക രണ്ട്, ഒന്ന് സ്കൂളിലേക്ക് ഇടുന്നത്, ഒന്ന് അങ്ങനെ ഷോപ്പിലേക്കെല്ലാം പോകുമ്പോൾ ഇടുന്നത്. ഇനിയുള്ളത് ഇനിയൊന്നുമില്ല, ഇതെല്ലാം മടക്കി വെച്ചിട്ടായി. സെറ്റാണ് ഷർട്ടിലവിടെ വെച്ച്. ഇത് സാരി ടീച്ചറത്, ടീച്ചർ മീൻസ് എനിക്ക് നല്ലൊരു കൂട്ടായ ടീച്ചർ, പക്ഷെ ഇല്ല ഇപ്പോൾ ഡെലിവറിക്ക് നാട്ടിൽ പോയ. ഇൻഷാല്ല വരും, സ്കൂളിലേക്ക് വരുമെന്നറിയില്ല, സ്കൂളിൽ വരാൻ ചാൻസ് കുറവാണ്. പക്ഷേ എടുക്കും വരും, കസബിലേക്ക് വരും. നോക്കിയാ ഇത് മൂന്ന് എന്റെത്, അത് മാത്രം സെരിച്ചാൻ്റെത്. എന്നിട്ട് ഞാൻ സെരിച്ചാൽ നമുക്ക് ഇടാൻ ഡ്രസ്സില്ല, അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചു വെക്കാം. ഇനിയെന്താ പണി? ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി ഇതൊന്ന് പിന്നെ ബൈട്ട് മുറിച്ചിട്ടടിക്കാം. ഇന്ന് ദൈനപാന്റെ അടുക്ക് പോകണമെന്നുണ്ട്, നോക്കട്ടെ, ഉറപ്പില്ല. അങ്ങനെയൊക്കെയാണ് സംഭവം. ഫുള്ള് സെറ്റായി. ഇത് ക്ലിയർ കുറവ് പോലെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഫോൺ ക്ലിയർ ഒന്നുമില്ല. പിന്നെ ട്രൈബോർഡ് എടുത്ത് വെച്ച് അവസാനം. ഇനിയിപ്പോൾ 12:30, അതിന് ഒരു മണിക്കൂറുണ്ട് സെൽസ് വരാൻ. ഇപ്പോൾ ഒന്ന് ഇത് എൻ്റെ ഫ്രണ്ട് ദുബൈയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്ന ബാഗ് കാണിച്ചു തരാവേ. അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ മറ്റേ ബാഗ് പൊട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു ബാഗ് ഇങ്ങനെ തപ്പി നടന്നുകൊണ്ടായത്, ഇപ്പം തന്നെ കിട്ടി. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് നേരം കിടന്നു, ഒന്ന് ഉറങ്ങിപ്പോയി ചെറുതായിട്ട്. ഇനൊന്ന് ഇപ്പോൾ സെരിച്ച് വരാനായപ്പോൾ ഒക്കെ ചോറിൻ്റെ ഒന്ന് മിക്സാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒന്ന് മിക്സാക്കാം. ഇത് രാത്രിയത്തെ കൈപ്പക്കാൻ്റെ കറി. അപ്പോൾ ഇതാ എൻ്റെ മസാലയും ചോറും രാത്രിക്കും കൂടി ഉള്ളതാവേ. ഇനി വിളമ്പ സെരിച്ച വരുമ്പോൾ വിളമ്പിയിട്ട് വെക്കാം. ഞാനില്ലേ ഇങ്ങനെ വിളമ്പാൻ വിചാരിച്ചു. അല്ല സോറി, ഫസ്റ്റ് കുറച്ച് ചോറ്, സക്സസ് ആവുമോന്നറിയില്ല. എഗ്ഗ് ഇപ്പോൾ സെച്ച കഴിക്കുന്ന പീസ് ഏതിപ്പോൾ? ആ, ഈ പീസ് ഇത് കഴിക്കാല. സെച്ചാക്ക് അങ്ങനത്തൊക്കെ ഉണ്ട്. ആ, ഇത് കഴിക്കും. കിട്ടി. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കിട്ടി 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 കിട്ടി. കിച്ചണിന്ന് റൂമിലേക്ക് എത്തുമ്പോൾക്ക് പൊട്ടിപ്പോയി. എങ്ങനെയാന്ന് കുറേ ആൾക്കാർ നല്ല പെർഫെക്റ്റിൽ അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു. പൊട്ടിപ്പാളിസായി. ഇതാണ് എൻ്റെ ബിറിയാണി, ചിക്കൻ ഫ്രൈയും ബിരിയാണി. ബാക്കി ചോറ് രാത്രിക്ക് എന്നിട്ട് ബാക്കി ഉണ്ടാവും തോന്നുന്നു. ഞാൻ അരിയിട്ട് ജാസ്തിയായി പോയിന്നൊരു സംശയമുണ്ട് എനിക്ക്. അപ്പം ഇനി ചോറ് കഴിച്ചിട്ട് കാണാം. എൻ്റെ പാട്ട് കേട്ട് ഞാൻ എഡിറ്റ് ആക്കല ഗൈസ്. എൻ്റെ ബിറിയാണി ഗൈസ്. അത് പറഞ്ഞോ.
ഓ, മസാല കൂടി.
ചേച്ചക്ക് മസാല കൂടാൻ കഴിയില്ല. പിന്നെ
മസാല അധികമായി.
പിന്നെ എന്തിപ്പാ എല്ലില്ലാത്ത പീസ് കിട്ടാൻ കഴിയില്ല. അതെന്നെ കിട്ടണേ. ആ സൈഡ് വെക്ക്, സൈഡ് വെക്ക്. ഞങ്ങൾക്ക് വേണ്ട. കൊളായി സൈഡ്, കൊളായി സൈഡ്, ഈ കൊളായി ഗൈസ്. തെറ്റ് വെച്ചിട്ട് വയ്ക്കാം. എങ്ങനെയുണ്ട്? ഏ, എങ്ങനെയുണ്ടല്ലേ? ചെല്ല് ഫൈനല്ലേ?
രസല.
എന്റെ ചാ രസില്ല.
പൊളി.
Thank you. മുട്ട എല്ലാം ഇട്ടിട്ട് വെച്ച. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ ചോറ് വെച്ചിട്ടിട്ട് ഉറങ്ങിയിട്ടായിട്ട് വരാം. പിന്നെ ഫുഡെല്ലാം കഴിച്ച് നല്ലോണം ഒന്ന് ഉറങ്ങി. ഉറങ്ങിയില്ലെങ്കിൽ ഫുഡെല്ലാം കഴിച്ചിട്ടൊരു 3 മണി 2:30 മണിക്ക് കിടന്നിട്ട് ഞാനൊരു 4:30 മണിക്ക് അങ്ങനെ സെറ്റ് 4 മണിക്ക് പോകും. ആ സമയത്തൊന്ന് എണീച്ച് ഫ്രഷായിട്ട് പിന്നെ ഞാനിതാ സൈനബാൻ്റെ അടുക്ക് പോകാൻ വിചാരിച്ചു. എല്ലാ വെള്ളിയാഴ്ച ഞാൻ പോകലുണ്ട്. മല്ലേ ഇങ്ങനെ നടന്നിട്ട് പോകും. ഒരു 20 മിനിറ്റ് നേരെ നടന്നാൽ ഞാൻ വീട്ടിലേക്ക് മല്ലേ നടന്നിട്ട് അരമണിക്കൂറെല്ലാം ആക്കും. ഇങ്ങനെ നടക്കും റോഡ് സൈഡിൽ. രാത്രി ഞാൻ സെരിച്ചാൻ്റെ മുതലാളിൻ്റെ കൈമസ്ഥാനൊക്കെ വരുത്ത് പകല് നടന്നിട്ട് പോകും. ഫസ്റ്റിൽ ഞാൻ ഹൈമസ്ഥാനൊക്കെ തന്നെ പോയിക്കൊണ്ടേ, പിന്നെ ഞാൻ നിർത്തി. പിന്നെ എന്താക്കി നടന്നിട്ട് പോകാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. റോഡ് സൈഡിൽ, മെയിൻ റോഡ് സൈഡിൽ ഇങ്ങനെ എല്ലാം നടക്കും. പിന്നെ അടുക്ക് എത്തിയിട്ട് പിന്നെ എന്ത് കത്തിവയ്പ്പ്.
ഇങ്ങനെ വിഷം പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തേയല വരുമ്പോൾ അങ്ങനെ വിഷം പറയും. ഈ ആഴ്ചയിൽ എപ്പോഴും ഞാൻ പോന്നു. എന്ത് മുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാലോ. എന്നിട്ട് എന്നോട് വന്നിട്ട് ചേച്ചി എന്തിങ്ങ മുണ്ടെന്ന് ഇങ്ങനെ അതിനൊരിക്കൽ വിടലില്ല. അങ്ങനെ പോണ്ടാനിട്ട് ഇങ്ങനെ ഇരുന്ന് മുണ്ട്. ഇതിനുമൊക്കെ അറിഞ്ഞതെന്നറിയില്ല ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇങ്ങനെ വിഷം പറയുന്നതിനെ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുത്തത്. ശരിക്കും ഞാൻ ഇങ്ങനെ ഇരിക്കുന്നില്ല, ഷാളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഷാള് ചുറ്റിയിട്ട് ഇരിക്കട്ടെ വിചാരിച്ച് ഞാൻ. ടൈം പോകുന്ന അറിയുന്നില്ല. ഞാനടുക്ക് എത്ര മണിക്ക് എത്തി? 5:10 അങ്ങനെ. ഞാൻ പോകുന്ന സമയത്ത് തന്നെ ഉണ്ടായിട്ട് കുറച്ച് നേരം വെയിറ്റ് ആക്കിയിട്ട് പിന്നെ വന്നെ. പിന്നെ 10:45 ആയതേലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്ത് മൈലാഞ്ചെല്ലാം വെച്ച് അപ്പുറത്തെ പുറത്തെ ഒരു പെണ്ണുണ്ട് സ്കൂളിലുള്ള ഹിബ, അവൾക്ക് നല്ല മൈലാഞ്ചൊക്കെ അറിയുന്ന അവൾ വെച്ചിട്ടാണ് നമുക്കൊരാഗ്രഹം. അങ്ങനെ ഞാൻ അടുത്ത് മൈലാഞ്ചെല്ലാം വെച്ച് എന്നിട്ട് ഇങ്ങനെ ഇരുന്നുണ്ട്. മൈലാഞ്ചി വെക്കുന്ന ഇടയിലും ഉണ്ടാക്കുന്ന ഒരു മിനിറ്റ് മുണ്ടാതിരിക്കലില്ല. എന്ത് മുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ചെറപ്പറേ ഇങ്ങനെ മുണ്ടിക്കൊണ്ടാവും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടൊരു 10:30 ഞാൻ വന്നത്. 10, 10:40 ആകുമ്പോഴത്തേനായിരുന്നു വന്നത്. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നേ. പിന്നെ ഞാൻ വന്നിട്ട് എന്താ സെരിച്ചെത്തിയിട്ടുണ്ടായിട്ട് ഈ സമയത്ത് സെരിച്ചെത്തില്ല. സെരിച്ചെത്തണം ഒരു 11:20 പിന്നെ ഞാൻ വന്നിട്ട് ഒന്ന് ഫ്രഷായി. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നല്ലോ, ഫുഡെല്ലാം ഒന്ന് ചൂടാക്കി. ഞാൻ കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഫുഡെല്ലാം ചൂടാക്കിയിട്ട് ഒന്ന് സെറ്റാകുമ്പോഴത്തേനും സെരിച്ച വന്നു. നല്ല തണുപ്പുണ്ടായ സമയത്ത്.
അപ്പോൾ ഇതാ ഉച്ചക്ക് എനിക്ക് അല്ല വൈകിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടാ ഞാൻ പോയി. ഞാൻ ഇട്ടെല്ലാം നോക്കി. ഇനി ഇതൊന്ന് മുറിച്ചിട്ട് സ്റ്റിച്ചാക്കുന്നില്ല, മുറിച്ചിട്ടേക്കാം, നാളെ സ്റ്റിച്ചാക്കണം. പിന്നെ എന്ത്, പിന്നെ സെരിച്ച വന്നിട്ടായിട്ട് ഫുഡ് കഴിക്കണം. ഉച്ചക്കത്തെ ഫുഡെല്ലാം അങ്ങനെ ഉണ്ട്. ബിരിയാണി ഉണ്ട്, ഇത് ബീഫ് കറി സൈനബ തന്ന. സെരിച്ചൊക്കെ ബീഫ് ഇഷ്ടം. അങ്ങനെ കലാപരിപാടികൾ. റൂം അതിൽ മിസ്സായിട്ടുണ്ട്. ആ ഒരുക്കം നേരാക്കിയാൽ മാത്രം നേരം ഉണ്ടാകുന്നു. പിന്നെ അങ്ങനെയാന്ന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവം. നല്ല തണുപ്പുണ്ട്, ഓ സഹിക്കുന്നില്ല. തുണി പായല പോത്തിയേക്കാണ്ടായി, എനിക്കുള്ളതൊന്നൊന്ന് പോത്തിയേക്കണം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയപ്പോൾ അറിയാലോ എനിക്ക്.
ഫർദ മാറ്റിയിട്ടാ, ഫർദ മാറ്റിനായിട്ട് പിന്നെ എന്നെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ആ നല്ല തണുപ്പ്. എനിക്ക് എവിടെ നോക്കണമെന്ന് അറിയുന്നില്ല. ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞ മൊയിലാഞ്ചിയെല്ലാം വെച്ചിട്ട് വന്നിന്. ആ തണുപ്പിലില്ലേ എൻ്റെ കണ്ണെല്ലാം ഇങ്ങനെ ചോന്നിന് തണുപ്പ് കൂടിയിട്ട്. ഈ സാധനമെല്ലാം വെച്ചിട്ട് കിടക്കുന്ന, ഈ സാധനമെല്ലാം വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ബായ്. ഇനി എപ്പോൾ അറിയില്ല ഈ വീഡിയോ ഇനി എപ്പെങ്കും. ഓക്കെ.